നമസ്കാരം. കൃത്യം ഒരു വർഷം മുമ്പ് ഞാൻ ഓർക്കുകയാണ്, marunadan malayali എന്ന ചാനൽ ഓൺലൈൻ പോർട്ടൽ, അതിൻ്റെ ഓഫീസിന് താഴെ ചെന്ന് നിന്ന് ഒരു സ്വിഫ്റ്റ് കാറിൽ ചാരി നിന്നുകൊണ്ട്, ഷാജ നിന്നെ താഴെ ഇറക്കും, നിന്നെ 6-ാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, നിന്നെ ജയിലിലടയ്ക്കും എന്നൊക്കെ വീമ്പിളക്കിയ pv anvar. അതേ PV അൻവറിനെ ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണെന്ന് കണ്ടത്. അതായത് ആരാണോ അന്ന്, ആരുടെ തണലിൽ നിന്നാണോ അന്ന് pv anvar Shajan സ്കറിയയ്ക്കും അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവർക്കുമെതിരെ ശബ്ദിച്ചത്, അതേ തണൽ തന്നെയാണ്, അല്ലെങ്കിൽ അതേ വ്യക്തികൾ തന്നെയാണ്, അതേ പോലീസ് തന്നെയാണ് PV അൻവറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നത് ഒരു നിയോഗമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാര്യം അദ്ദേഹത്തിന്റെ നാട്ടിൽ നമുക്കറിയാം, shajan skaria ജാമ്യം എടുത്തുകൊണ്ട് എടവണ്ണയിലെത്തുമ്പോൾ അവിടെ നിന്ന് മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും നമ്മൾ കണ്ടു. അങ്ങനെ പോയതിനു ശേഷം വീണ്ടും ജാമ്യം ലഭിച്ചപ്പോൾ വിടാതെ അന്ന് എങ്ങനെയെങ്കിലും അകത്തിടാൻ മറ്റേതെങ്കിലും കേസെടുക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ട് എറണാകുളത്ത് നിൽക്കുന്നത് നമ്മൾ കണ്ടു. അതിലേറെ എന്നെ വിഷമിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. ഒരു ഓഫീസിൽ കടന്നു കയറി അവിടെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ ഡിജിറ്റൽ കുറ്റകൃത്യമാണ് നടന്നിട്ടുള്ളതെങ്കിൽ അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് എന്ന് പറയുന്നത് ഹാർഡ് ഡിസ്കാണ്. ഈ നാളിതുവരെയുള്ള ഏത് അന്വേഷണം എടുത്തു നോക്കിയാലും, ഇന്ത്യയിലെ മുഴുവൻ അന്വേഷണം, ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ ഏത് അന്വേഷണം എടുത്തു നോക്കിയാലും ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് ആണ് എടുത്തുകൊണ്ട് പോകല്. ഇപ്പോൾ CCTV ദൃശ്യങ്ങളാണെങ്കിൽ അതിന്റെ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ട് പോകും. കാരണം അതിനകത്താണ് ഡാറ്റ ഉണ്ടാകുക. ക്യാമറയിലോ മോണിറ്ററിലോ കീബോർഡിലോ അല്ലെങ്കിൽ മൗസ് പാഡിലോ മൗസിലോ ഡാറ്റ ഉണ്ടാവില്ല. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയിൽ പോലും ഡാറ്റ ഉണ്ടാവില്ല. കാരണം അതൊക്കെ ലാപ്ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിന്റെ മെമ്മറി കാർഡ് മതി, ക്യാമറ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിലാണ് സാധാരണ ഗതിയിൽ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ മറുനാടന്റെ ഓഫീസിൽ നടന്നത് ഒരു നായാട്ടായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അവിടെയുള്ള മൗസ് പാഡ്, കമ്പ്യൂട്ടർ, അതുപോലെ കമ്പ്യൂട്ടറിന്റെ കേസ്, മൗസ്, കീബോർഡുകൾ, മോണിറ്ററുകൾ, ക്യാമറകള്, ക്യാമറയുടെ സ്റ്റാൻഡുകൾ അടക്കം എല്ലാം എടുത്തുകൊണ്ട് പോയി. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതിന് നേതൃത്വം കൊടുത്തത് PV അൻവറാണ്. ആ PV അൻവറിനെ അന്ന് സഹായിച്ചത് പിണറായിയാണ്. ആ പിണറായിയുടെ പോലീസാണ് അന്ന് PV അൻവറിനെ അതിനെ സഹായിച്ചത്. എന്നാൽ അതേ പോലീസ് തന്നെ കൃത്യം ഒരു വർഷത്തിനിപ്പുറം PV അൻവറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഇത് വിധിയുടെ വൈപരീത്യം എന്നേ പറയാനുള്ളൂ. നമുക്കറിയാം അന്ന് സംഭവിച്ചത്. marunadan malayali shajan skaria അടക്കമുള്ള കുറെ യൂട്യൂബേഴ്സിനെ നിലം തൊടാൻ അയച്ചില്ല. അപ്പൊ I2 സുനിലിന് കേസുണ്ടായിരുന്നു, മറ്റാരുടെയൊക്കെ പേരിൽ കേസുണ്ടായിരുന്നു. പക്ഷെ ഷാജൻ സ്കറിയയെ പ്രധാനമായും ഫോക്കസ് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് 2 തവണകളായി 2 മാസം അദ്ദേഹത്തിന് ഒളിവിൽ കഴിയേണ്ടി വന്നു. ഒരു മറുനാടൻ മലയാളിന്റെ ഓഫീസിൽ കയറി എന്തെങ്കിലും ചെയ്തതല്ല ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കിയത്. അവിടെ തുച്ഛമായ ശമ്പളത്തിന് പണിയെടുത്തിരുന്ന പാവപ്പെട്ട പെൺകുട്ടികൾ അടക്കമുള്ള കുറെ ജോലിക്കാർ അവരുടെ ജീവനക്കാരുടെ വീട്ടിൽ പോയി അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തി ഇനി മറുനാടൻ മലയാളിയിലെ ജോലിക്ക് പോകരുതെന്നൊക്കെ പറഞ്ഞ് അവരുടെ ലാപ്ടോപ്പുകളും ഈ സുഹൃത്തുക്കളുടെ, shajan skaria യുടെ സുഹൃത്തുക്കളുടെയും പത്രപ്രവർത്തകരുടെയും ഒക്കെ മൊബൈൽ ഫോണുകളും ഒക്കെ പിടിച്ചെടുത്തുകൊണ്ട് പോയി. എന്നാൽ കോടതി പറഞ്ഞിട്ട് പോലും വിട്ടുകൊടുക്കാതെ ഇന്നും അത് കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ തകർക്കാൻ ആരെയാണോ pv anvar ഉപയോഗിച്ചത്, അവർ തന്നെ pv അൻവറിനെ അറസ്റ്റ് ചെയ്യുന്നു. ആരുടെ തണലിൽ, ആരുടെ സഹായത്താലാണോ അതൊക്കെ ചെയ്തത്, അവർ തന്നെ അത് ചെയ്യിക്കുന്നു എന്നത് കാലം കാത്തുവെച്ച കാവ്യനീതി എന്നേ പറയാനുള്ളൂ. PV അൻവറിനോട് വ്യക്തിപരമായ യാതൊരു വിദ്വേഷമോ വെറുപ്പോ ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് പ്രകൃതിയാണ്, പ്രകൃതിക്കൊരു നിയമമുണ്ട്. നമ്മൾ നിരാലംബരായ നിസ്സഹായരായ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തകർക്കാൻ വേണ്ടി ന്യായമില്ലാതെ അന്യായമായി അവരെ പൂട്ടാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി, വിഷമിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അധികം വൈകാതെ തിരിച്ചു കിട്ടും എന്നതിന്റെ തെളിവാണ് PV അൻവറിന്റെ ഈ അറസ്റ്റ്. ഒരുപക്ഷെ ഇതൊരു താൽക്കാലികമായ ഒരു അറസ്റ്റ്, ഒരുപക്ഷെ രാത്രി തന്നെ ജാമ്യം കിട്ടി പുറത്തു വന്നേക്കാം, അല്ലെങ്കിൽ നാളെ ജാമ്യം കിട്ടി വന്നേക്കാം, അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ അറസ്റ്റ് നടന്നു എന്നത് ഒരു വൈപരീത്യമാണ്. അത് shajan skaria യ്ക്കും അതേപോലെ മറ്റുള്ളവർക്കുമൊക്കെ കാത്തുവച്ചിരുന്നത് പോലെ അന്ന് കൊടുത്തതിനെ വിതച്ചുകൊണ്ട് PV അൻവറിനും കാത്തിരുന്നുണ്ടായിരുന്നു. ഇതിനെയാണ് കാറ്റ് വിതയ്ക്കുക എന്നിട്ട് കൊടുങ്കാറ്റ് കൊയ്യുക എന്ന് പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.